പാചകത്തിൽ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ പാചകമെന്ന കലയെ തന്റേതായ നാടൻ ശൈലിയിൽ കൊണ്ടുവന്ന നമ്മുടെ കേരളത്തിന്റെ സ്വന്തം Chef pillai restaurant ഇലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. ഇവിടെ കൂടുതൽ ആൾക്കാരും വന്ന് മേടിക്കുന്ന ഇവരുടെ സ്പെഷ്യൽ ഐറ്റത്തിൽ പ്രധാനപ്പെട്ട ഫിഷ് നിർവാണയും എരിപുളി ചിക്കനും മുട്ടയപ്പമാണ് ഞാൻ ട്രൈ ചെയ്തത്. കൂടെ നൂൽ പൊറോട്ടയും മേടിച്ചു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഫിഷ് നിർവാണ കഴിക്കുന്നത്. ആ തേങ്ങാപ്പാലിൽ വെന്ത് കിടക്കുന്ന നെയ്മീൻ കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, മറ്റൊരു മീനിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല. പിന്നെ മുട്ടയപ്പവും എരിപുളി ചിക്കൻ, എരിപുളി ചിക്കന്റെ മസാലയുടെ ടേസ്റ്റാണ് എടുത്തു പറയേണ്ട ഒന്ന്. ഇഞ്ചിയുടെയും പുളിയുടെയും സ്വാദ് നന്നായി അറിയുവാൻ പറ്റും. പിന്നെ ഇവിടെ കുറേയധികം ജ്യൂസ് ഐറ്റംസും jack fruit and tender coconut പുഡിങ്ങും ഒക്കെ ഉണ്ട്. ജാക്ക് ഫ്രൂട്ട് പുഡിംഗ് പൊളിയായിരുന്നു കേട്ടോ. സെലിബ്രിറ്റീസുകളടക്കം ഇവിടെ വരുന്ന എല്ലാവരും ഈ രുചികൾ അറിയാതെ ഇവിടെ നിന്ന് പോകില്ല.
ഇവിടുത്തെ എല്ലാ ഫുഡും സൂപ്പറാണ്. ഞാൻ ഇവിടുത്തെ ഫേമസ് ഡിഷസൊക്കെ കഴിച്ചു, സൂപ്പറാണ്.
ഞാൻ ഇന്ന് കഴിച്ചത് ഫിഷ് നിർവാണയാണ്. ഇതൊരു മസ്റ്റ് ട്രൈ സാധനമാണ്. ഇതിൽ മറ്റേ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒരു മസ്റ്റ് ട്രൈ സാധനമാണ്. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു.
ഏറ്റവും ലാസ്റ്റ് ഞാൻ കഴിച്ചത് ഇവരുടെ ഒരു കിടിലം ഐറ്റമായ ഡെസർട്ടാണ്. ടേസ്റ്റിന്റെ പീക്ക് ലെവൽ എന്നൊക്കെ പറഞ്ഞാൽ ദേ ഇതാണ്. ഇവിടുത്തെ ആംബിയൻസ് ആയാലും ഇവരുടെ സർവീസ് ആയാലും റേറ്റിംഗിൽ 5-ൽ 5 നമ്മൾ കൊടുത്തു പോകും. Location ട്രിവാൻഡ്രം ഈഞ്ചയ്ക്കലുള്ള Chef pillai restaurant.